ഹായ് ഓൾ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. രാവിലെ എഴുന്നേറ്റ് കഴിയുമ്പോൾ കിളികളുടെ സൗണ്ടൊക്കെ കേട്ട് നമ്മുടെ പൂന്തോട്ടത്തിലേക്കൊക്കെ ഒന്ന് ഇറങ്ങി, വലിയ തോട്ടമൊന്നും ഇല്ലെങ്കിലും ഉള്ള പൂക്കളൊക്കെ ഒന്ന് നോക്കിയിരിക്കുകയെന്ന് വെച്ചാൽ വളരെ സന്തോഷമുള്ള കാര്യമാണല്ലേ. ഇപ്പോൾ ഈ ഭയങ്കര വെയിലായതുകൊണ്ട് തന്നെ ഈ ചെടി ഒരു കാരണവശാലും വാടിപ്പോവുകയില്ല, പൂക്കളില്ലാതിരിക്കുകയില്ല കേട്ടോ. യൂഫോർബിയ എവിടെയെങ്കിലുമൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചു വെച്ചോ. ഇന്ന് വെയിൽ കുറവാട്ടോ, അപ്പോൾ അതുകൊണ്ട് തന്നെ മുറ്റമടിക്കാനൊക്കെ നല്ല സുഖമുണ്ടായിരുന്നു. ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ തന്നെ ഞാൻ എഴുന്നേൽക്കുന്ന പുറകെ തന്നെ നമ്മുടെ പീക്കു എഴുന്നേറ്റ് പോരുന്നതുകൊണ്ട് എപ്പോഴും എൻ്റെ പുറകെ കൂടെ ഇങ്ങനെ നടക്കും. രാവിലെ ജിമ്മിലെ ചേച്ചിമാരൊക്കെ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും മുറ്റടിക്കാൻ വേണ്ടി ഇറങ്ങി. നോക്കി പറിക്കും, നോക്കി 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 നോക്കി. തലയിൽ വെള്ളം വീഴൂട്ടാ,
കുഴപ്പമില്ല.
കേടാന്ന് തോന്നുന്നു.
ഇവിടെ കേടാ. ഈ ഒരു ഭാഗം.
അമ്പോ, വെറുതെ പോയാ. നോക്കാം വാ. രാവിലെ പുറത്തെ പണിയെല്ലാം കഴിഞ്ഞ് അകത്തേക്ക് കയറി കഴിയുമ്പോഴത്തേക്കും ആദ്യം തന്നെ കുറച്ചധികം വെള്ളം കുടിക്കും. വെള്ളം കുടിച്ചിട്ട് പിന്നെ നമ്മുടെ ദാഹശമനി ചൂടാക്കലും അതുപോലെ തന്നെ അതിനോടൊപ്പം തന്നെ ചായ ഉണ്ടാക്കലൊക്കെയാണ് പരിപാടി. അപ്പോൾ ഇന്ന് കുഞ്ഞിക്കും പീക്കൂനും ഒന്നും ചായ വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ രാവിലെ അവർക്ക് കുറച്ച് പാലുണ്ടാക്കി പാലിന് വയ്ക്കാമെന്ന് വിചാരിച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പാലിനകത്ത് അവർക്ക് കുറച്ച് ചോക്കോസ് ഇരിപ്പുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ അത് മതി, വേറെ ഒന്നും വേണ്ട, ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിലും ഒന്നും വേണ്ടാന്ന് പറഞ്ഞത് കൊണ്ട് ഇത് രണ്ടുമാണ് ഇന്നിപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഇതിനോടൊപ്പം തന്നെ ഒന്നുകിൽ ചോറ് തിളപ്പിക്കാനായിട്ട് വെക്കും, അതല്ലാന്നുണ്ടെങ്കിൽ കറി റെഡിയാക്കാനുള്ള തയ്യാറെടുപ്പ് തുടങ്ങുമായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ രാവിലത്തെ പണിയെല്ലാം കഴിച്ച് വെക്കുമ്പോഴത്തേക്കും അത് കഴിഞ്ഞിട്ട് പിന്നെയുള്ള സമയങ്ങളിൽ മമ്മി എന്തായാലും ഇന്ന് ചോറ് തിളപ്പിച്ച് വെച്ചോളും. നമ്മൾ തെർമൽ കുക്കറിലാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നുമില്ല, അതൊന്ന് തിളപ്പിച്ചെടുത്താൽ മാത്രം മതിയാവും. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചേനയുണ്ടല്ലോ, ഇന്നലെ കടയിൽ പോയപ്പോൾ ചേന വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അത് എന്താ പറയുക, വേവോന്നൊന്നും അറിയാൻ പാടില്ല. ഈ ഒരു കാലാവസ്ഥയിൽ ഭയങ്കര ചൂടും കാര്യങ്ങളൊക്കെ ആണല്ലോ. അപ്പോൾ എന്തായാലും ഇത് നമ്മൾ അരിഞ്ഞ് വെക്കും കേട്ടോ. അരിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചേക്കായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വാഷ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ കുക്കറിലിട്ടിട്ട് വേവിക്കാനായിട്ട് വെക്കുകയാണ് ചെയ്യുന്നത്. ഇന്ന് ഇത് നമ്മൾ വറുത്തരച്ചിട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണേ. അപ്പോൾ ഇതിനകത്തേക്ക് നമ്മൾ അതിന് വേണ്ടിയിട്ട് എളുപ്പമുണ്ടല്ലോ, ആ വറക്കുന്ന ആ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു സംഭവം, വറുത്തരച്ച ചേനക്കറി. അപ്പോൾ അതിനകത്തേക്ക് പ്രത്യേകിച്ച് ഒന്നുമില്ല, നമുക്ക് ഉപ്പ് മഞ്ഞൾ രണ്ടും കൂടി ഇട്ടിട്ട് പാകത്തിനിട്ടിട്ട് അത്യാവശ്യം എന്നൊക്കെ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നമ്മൾ വേവിച്ചെടുക്കുക ചെയ്യുന്നത്. ഇന്ന് ഞാൻ എന്തായാലും ഒരു 4 വിസിലെങ്കിലും അടുപ്പിച്ച് വാങ്ങാമെന്ന് വിചാരിച്ചുകൊണ്ടായിരിക്കണം. കാരണം വെന്തില്ലെങ്കിൽ പിന്നെ അത് പ്രശ്നമാവുമല്ലോ. അപ്പം ഇത് നമുക്കൊന്ന് എന്തായാലും ഫസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഈ ഇതുപോലെയുള്ള നമുക്ക് ഈ വേവോ ഇല്ലയോ എന്ന് സംശയം തോന്നിക്കഴിയുമ്പോഴത്തേക്കും കുറച്ച് വെള്ളമൊന്ന് അല്പം കൂടുതലൊന്ന് ഒഴിച്ച് വെക്കണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അല്ലെങ്കിൽ നമുക്കത് ചിലപ്പം 2 വിസിൽ കൂടുതൽ അടിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ഇടയ്ക്ക് വീണ്ടും വെള്ളം ഒഴിച്ച് കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ ഒരു ടേസ്റ്റ് വ്യത്യാസം വരും. അപ്പോൾ ആദ്യം തന്നെ അത്യാവശ്യം, കാരണം നമ്മളിത് ഈ വറുത്തരച്ചൊക്കെ ഒഴിക്കാനുള്ളത് കാരണം അത് വെള്ളം എന്തായാലും നമ്മളതിനകത്ത് ഒഴിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചെന്ന് കരുതിക്കൊണ്ട് അത് കൂടുതലായി പോകുമൊന്നുമില്ല. അപ്പോൾ ചായയും പാല് വാങ്ങി നമ്മൾ ഈ പറയുന്ന നമ്മുടെ ചേന കയറ്റി വെച്ചു. അപ്പോഴത്തേക്കും ഇന്ന് രാവിലെ ഞാൻ പ്രത്യേകിച്ചൊന്നും കഴിക്കുന്നില്ല കേട്ടോ. ഇന്ന് ചായ കുടിക്കൽ മാത്രമേ ഉള്ളൂ. അപ്പം ഇന്ന് ഉച്ചയ്ക്ക് തെനയാണ്, മിക്കവാറും തെന തന്നെയാണ് കഴിക്കുന്നത്. തെന എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലായെന്ന് വിചാരിക്കണം കേട്ടോ. നമ്മുടെ മില്ലറ്റ്സില്ലേ, അത് വെയിറ്റ് ലോസിന് നല്ലതാണ്. PCOD, fibroid അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാതിരിക്കാനും ഉണ്ടായത് പോവാനും ഒക്കെ നല്ലതാണ് കേട്ടോ. അപ്പം ഇത് ആദ്യം നമ്മൾ കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ച് പിന്നെ അത് ഒന്ന് കഴുകി വാരിയിടനൊക്കെ ശേഷമാണ് നമ്മളിത് വേവിക്കാനായിട്ട് വെക്കുന്നത്. ഇപ്പം എന്തായാലും നമുക്കിത് വെള്ളത്തിലിട്ട് വെച്ചിട്ട് കുറച്ച് സമയം ഒന്ന് മാറ്റി വെക്കാം. നല്ല ഫ്രഷ് ആയിട്ടുള്ള തേങ്ങ പൊട്ടിച്ചുകൊണ്ട് വന്നിട്ട് ചിരകിയിട്ട് അതിനകത്തുനിന്ന് എടുത്ത് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലേ, ചെറിയൊരു മധുരമൊക്കെ ചേർന്നിട്ട്. ഞാൻ മിക്കവാറും ഫ്രഷാണ്, നമ്മൾ അന്നേരം പൊട്ടിച്ചതൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ ഇടയ്ക്ക് അങ്ങനെ കഴിക്കാറുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ചേന വെന്തിട്ടുണ്ട്. അപ്പം അതുപോലെ തന്നെ നമ്മൾ ഈ പാല് ഒന്ന് ചൂടാറിയിട്ടുണ്ട്. അപ്പം പീക്കു പല്ലൊക്കെ തേച്ചിട്ട് വന്നു. അപ്പോഴത്തേക്കും അവൾക്ക് മാത്രമായിട്ടാണ് ഇപ്പോൾ കൊടുക്കുന്നത്, മറ്റവർക്കാർക്കും ഇപ്പോൾ വേണ്ടാന്ന് പറഞ്ഞതുകൊണ്ട്. ഇത് ചോക്കോസാണ്.
ചോക്ലേറ്റ് ഫ്ലേവറാണ് കേട്ടോ. അപ്പം ഇത് കുറച്ച്, ഇത് പ്രിയ വന്നപ്പോൾ കൊണ്ടുവന്നതാണ് ഇന്നലെ.
എന്നെ കാണാൻ പാടില്ലല്ലോ.
അപ്പോൾ ഇത് കുറച്ചിട്ട് കൊടുത്തിട്ട് ഇപ്പോൾ അവൾക്ക് ആദ്യമേ തന്നെ ഒത്തിരി ഒന്നും കൊടുക്കുന്നില്ല. ആദ്യം ജസ്റ്റ് ഇപ്പം ആദ്യം ചായ കുടിക്കുന്നതായിരുന്നു. അപ്പോൾ അത് വേണ്ടാന്ന് പറഞ്ഞതുകൊണ്ട് ഇതിനകത്ത് കുറച്ച് മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ബാലൻസ് പിന്നീട് കൊടുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്തുനിന്ന് കുറച്ചിട്ട് കൊടുത്തിട്ട് അവൾക്കതങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തൽക്കാലം പിന്നെ വേറെ കാര്യങ്ങൾക്കൊന്നും ഡിസ്റ്റർബ് ചെയ്യാനായിട്ട് നമ്മൾ അടുത്തേക്ക് വരില്ല. അപ്പോൾ അത്യാവശ്യത്തിന് വളരെ കുറച്ച് മാത്രം, അധികം പാലൊഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ കഴിക്കില്ലാത്തത് കൊണ്ട് തന്നെ അപ്പോൾ അത് മുങ്ങിക്കിടക്കാൻ വേണ്ടി മാത്രം നേക്ക് മാത്രം പാലൊഴിച്ചിട്ട് കൊടുക്കുകയാണ്. പിന്നെ ചോക്കോസ് ഇങ്ങനെ അതിനകത്തിട്ട് കുറച്ചധികം പാലൊഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ചോക്കോസ് അതിനകത്ത് കിടന്നങ്ങ് അലിഞ്ഞു പോകത്തില്ലേ ഒത്തിരി. അപ്പോൾ ഒത്തിരി അങ്ങോട്ട് അലിയുന്നതൊന്നും അവൾക്ക് ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യത്തിന് മാത്രം അത് കുടിക്കുകയും ചെയ്യാം എന്നാൽ കഴിക്കുകയും ചെയ്യാമെന്നുള്ള രീതിയിൽ അത് കൊടുത്തു. അപ്പോൾ ഇനിയിപ്പം ഇവിടെ ഇതും കൊണ്ട് കുറച്ച് കാർട്ടൂണൊക്കെ കണ്ടുകൊണ്ട് അവിടെ ഇരുന്നോളും. അപ്പോൾ നമുക്ക് ഇതിനപ്പുറത്തേക്ക് വലിയ ഡിസ്റ്റർബൻസിനൊന്നും തൽക്കാലം വരില്ല. അപ്പോൾ ഇന്ന് രാവിലെ എനിക്ക് ഇത് പണിയെല്ലാം നേരത്തെ കഴിച്ച് വെച്ചതിന് ശേഷം അങ്കമാലിക്ക് പോകേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ അതെന്താണെന്നുള്ളത് നമുക്ക് പിന്നെ നോക്കാം. നമ്മുടെ തേന അത്യാവശ്യം ഒന്ന് കുതിർന്നിട്ടുണ്ട്. അപ്പോൾ ഇത് 3-4 പ്രാവശ്യം വാഷ് ചെയ്ത് കളയാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. വെള്ളത്തിലിട്ടിട്ടാണെന്നുണ്ടെങ്കിലും കുതിർന്ന് ശരിക്കും കുതിരാൻ ചിലർ കുതിരാൻ വേണ്ടി ഇടുവൊന്നുമില്ല, ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. എന്നാലും എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിങ്ങനെ കുതിരാൻ വേണ്ടിയിട്ടൊരു 10-20 മിനിറ്റ് വെച്ചിരുന്നിട്ടാണ് ഇത് വേവിക്കാനെടുക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുകയും ചെയ്യും, നല്ലൊരു പൊലിവാട് നമുക്ക് ഫീൽ ചെയ്യുകയും ചെയ്യും. പൊലിമ ഉണ്ടാവുക എന്നൊക്കെ പറയത്തില്ല, അത് കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടാവും പെട്ടെന്ന് തന്നെ. അപ്പോൾ ഇത് നന്നായിട്ട് 2-3 പ്രാവശ്യമൊക്കെ വാഷ് ചെയ്തതിന് ശേഷം നമുക്ക് കുക്കറിലിട്ടിട്ടാണ് വേവിക്കുന്നത്. നമ്മുടെ ഈ നുറുക്ക് ഗോതമ്പ് അല്ലെങ്കിൽ പൊടിയരിക്കഞ്ഞിയൊക്കെ നമ്മൾ വേവിക്കൂലേ, അതേ പ്രൊസീജിയർ തന്നെ കേട്ടോ. ഓവർ വെള്ളമൊന്നും വേണ്ട. ഓവർ വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഭയങ്കരമായിട്ട് അങ്ങോട്ട് ചീറ്റി വരുന്നൊരു സംഭവമാണ് ഈ പറയുന്ന തേനയരി. അപ്പോൾ ഈ നുറുക്ക് ഗോതമ്പങ്ങൾ നമ്മൾ വേവിക്കുമ്പോൾ അതിൻ്റെ സൈഡിൽ കൂടെ ഒക്കെ ചെതറി വരത്തില്ലേ, അതുപോലെ വരുവേ. അപ്പോൾ അതിനനുസരിച്ച് മാത്രം വെള്ളം ഒഴിച്ച് കുറച്ച് പാകത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് നമ്മൾ വേവിച്ചെടുക്കാം. അതെന്തായാലും ഒരു 2-3 വിസിലടിക്കുന്നിടം വരെ അവിടെ ഇരുന്ന് വേവട്ടെ കേട്ടോ. നല്ല ചൂടല്ലേ ഇപ്പം. അപ്പം അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കുന്ന പരിപാടിയുണ്ട്. പിന്നെ വേറൊരു കാര്യമാണ് കേട്ടോ, ഈ നമ്മൾ ചൂടുവെള്ളം കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ വയറ് കുറയുന്നതിനും വെയിറ്റ് ലോസിനും ഒക്കെ നല്ലതായതുകൊണ്ട് ഞാൻ ഈ സംഭവം ഈ ദാഹശമനി ചൂട് ഉള്ളപ്പോൾ തന്നെ ഇടയ്ക്കിടയ്ക്ക് കുറേശ്ശെ വന്നിട്ട് കുടിക്കുകയെ. പിന്നെ നമ്മൾ അതുപോലെ തന്നെ രാവിലെ പാൽ ചായ കുടിക്കുന്ന പരിപാടി എനിക്കില്ല. കട്ടൻ ചായ, ഒന്നുകിൽ കട്ടൻ ചായ അല്ലെങ്കിൽ ഈ പറയുന്ന ദാഹശമനിയാണ് നമ്മൾ കഴിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചേനക്കറിക്ക് വേണ്ടിയിട്ട് ഇനി നമുക്ക് ഈ തേങ്ങയൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മുടെ തേന എന്തായാലും വെന്ത് കഴിഞ്ഞു കേട്ടോ. ഞാനൊരു 3 വിസിൽ അടുപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. അപ്പോൾ ഈ തേങ്ങ വറുക്കാൻ നോൺ സ്റ്റിക്കിൻ്റെ പാത്രമാണെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ അത് ഫ്രൈ ചെയ്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഇതിനകത്തേക്ക് ആദ്യം ഒരു കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്കും കുറച്ച് എണ്ണയും കൂടെ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നല്ല രീതിയിൽ നമുക്കിത് വറുത്തെടുക്കാം. പിന്നെ ഓവറായിട്ട് ഞാൻ കളർ ചേഞ്ച് ആക്കാറില്ല, കാരണം ഒരു കരിചൊവ കയറി വരും എന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ കാണിച്ചു തരാം എന്തുമാത്രം ഞാനത് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് എന്നുള്ള കാര്യം. പിന്നെ വേറൊരു കാര്യമാണ് കേട്ടോ, നമ്മൾ ഇടയ്ക്ക് തീരെ അങ്ങോട്ട് കുറച്ചെന്നാലും നല്ല രീതിയിലിത് അരഞ്ഞു വരില്ല. പിന്നെ നമ്മൾ വെള്ളമൊക്കെ ഒഴിക്കേണ്ടി വരും. വെള്ളം ഒഴിച്ചാലും ദൂരം ഒഴിച്ചാലും അതിനകത്തേക്ക് അങ്ങോട്ട് വലിച്ചെടുക്കും എന്നല്ലാതെ അങ്ങോട്ട് അരഞ്ഞു വരികയില്ല. കുറച്ച് ബുദ്ധിമുട്ടാണ്. വെന്തില്ലെങ്കിലും മൂത്ത് പോയാലും ബുദ്ധിമുട്ടാണ്, മൂത്തില്ലെങ്കിലും ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ വറ്റൽ മുളകും അതുപോലെ പച്ച മല്ലിയൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അത് നമുക്കിതിനകത്തേക്ക് ഇട്ടിട്ട് ഈ സംഭവം മൂപ്പിച്ചെടുക്കാം. എൻ്റെ കയ്യിൽ അതുണ്ടായിരുന്നില്ല, പൊടിയായതുകൊണ്ട് തന്നെ ഇത് അത്യാവശ്യം നല്ല രീതിയിൽ മൂത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണ് ഞാൻ അതിനകത്തേക്ക് പൊടികളിട്ട് കൊടുത്തത്. മല്ലിപ്പൊടിയും മുളക് പൊടിയും മാത്രമാണ് കേട്ടോ ഇട്ടത്. എന്നിട്ട് കുറച്ച് സമയം അത് ചൂടാറാൻ വയ്ക്കുക. ചൂടാറുമ്പോഴത്തേക്കും ഈ പൊടികളെല്ലാം കൂടെ മൂത്ത് അതിനകത്ത് കുറച്ച് ചൂടുണ്ടല്ലോ, ശരിക്കും മൂത്തോളും. എന്നിട്ട് വെള്ളമൊന്നും ഒഴിക്കണ്ട, നമുക്കിതുപോലെ മിക്സിയുടെ ഏറ്റവും ചെറിയ ജാറിലേക്ക് ഇട്ടിട്ട് നല്ല രീതിയിൽ പെട്ടെന്ന് തന്നെ അരഞ്ഞ് കിട്ടും. മൂത്തതാണോ എന്ന് നമുക്ക് ശരിക്കും മൂത്തിട്ടുണ്ടോ എന്നുള്ള അറിയാനുള്ള ഏറ്റവും നല്ല വഴി അതാണ്. നന്നായിട്ട് പെട്ടെന്ന് തന്നെ അരഞ്ഞു കിട്ടിയിട്ടുണ്ടെങ്കിൽ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും, കാരണം അത് മൂത്തിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ നമുക്ക് ഇതുപോലെ തന്നെ ചേന നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വെന്ത ചേന വേണമെങ്കിൽ കുറച്ച് നമുക്കൊന്ന് ഉടച്ചിടുവാണെന്നുണ്ടെങ്കിൽ കുറച്ച് കുറുകൽ കൂടുതൽ കിട്ടും കേട്ടോ, ഒന്ന് തണുത്ത് കഴിയുമ്പോഴത്തേക്കും. അപ്പോൾ ഇതിനകത്തേക്ക് ഇനി നമ്മൾ പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മുടെ കണ്ടോ നന്നായിട്ട് വന്നിട്ടുണ്ട്. എനിക്കൊരു കൺഫ്യൂഷനായിരുന്നു, അപ്പോൾ ഇങ്ങനത്തെ ഈ ഒരു ക്ലൈമറ്റൊക്കെ ആയത് കാരണം വേവോ ഇല്ലയോ എന്നൊക്കെ കേട്ടോ. ഇനി പ്രത്യേകിച്ച് ഈ കറി നമ്മൾ വറുത്തരച്ച കറി ഉണ്ടാക്കാനായിട്ട് തേങ്ങ വറുക്കുന്ന സമയം മാത്രമേ നമുക്ക് വേസ്റ്റ് ആവത്തുള്ളൂ, അല്ലാതെ നല്ല എളുപ്പമല്ലേ. ഇതിനകത്തേക്ക് നമ്മൾ ഒഴിച്ച് തിളപ്പിച്ചെടുക്കുക. പിന്നെ ഈ ചേമ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളതിനകത്ത് പുളി പിഴിഞ്ഞൊഴിക്കും. അപ്പോൾ ഈ ചേനക്കറിക്ക് പുളിയൊന്നും ആവശ്യമില്ല, നമ്മൾ തീയിൽ വെക്കുക എന്ന് പറയും ചില സ്ഥലങ്ങളിലേക്കൊക്കെ. ഞങ്ങൾ വറുത്തരച്ച് വെക്കാൻ തന്നെയാണ് പറയണേ. ചിലർ ഇപ്പോൾ ഉള്ളിത്തീയിലൊക്കെ വെക്കത്തില്ലേ, അതുപോലെ തീയിൽ വെക്കുക എന്നൊക്കെ പറയും. പാകത്തിന് വെള്ളം ഒഴിച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് ശരിക്കും നല്ല തിള വന്നു കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും വാങ്ങി വെക്കാം. അതിൻ്റെ ചൂട് അങ്ങോട്ട് ആറി വരുമ്പോഴത്തേക്കും ശരിക്കും വറുത്തരച്ചതായതുകൊണ്ട് തന്നെ കുറുകി കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഓവറായിട്ട് നമ്മൾ ഇങ്ങനെ തിളപ്പിച്ച് തിളപ്പിച്ച് വറ്റിക്കേണ്ട കാര്യമൊന്നുമില്ല. കുറച്ച് കഴിയുമ്പോൾ അതങ്ങോട്ട് കുറുകി കിട്ടും. അങ്ങനെ കറി റെഡിയായി. നമ്മുടെ ആ തേനേരിയും കൊണ്ടുള്ള കഞ്ഞി റെഡിയായിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നല്ല പുളിയുള്ള മോരുകറിയോ അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ മോരുകറിയാണെന്ന് ഒഴിച്ച് കഴിക്കുന്നത് കേട്ടോ. കുറച്ച് മോരുകറി ഇരിപ്പുണ്ടായിരുന്നു. പുളിയുള്ളതാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും ഈ ഒരു കഞ്ഞിയുടെ കൂടെ കേട്ടോ. അപ്പോൾ നമ്മുടെ രാവിലത്തെ പണിയെല്ലാം ഒതുക്കി വെച്ചിട്ട് നമ്മളൊരു സ്ഥലം വരെ പോവുകയാണ്. നമ്മളെവിടെ പോകാം മാളു?
അത് നമുക്കൊരു സസ്പെൻസ് ആക്കി വയ്ക്കാം.
യെസ്, അപ്പോൾ നമുക്കതൊരു സസ്പെൻസ് ആക്കി വെക്കാം. നമുക്ക് പോവാം, എങ്ങോട്ടാ പോണേ നമുക്ക് നോക്കാം. വാ. പൊന്നോ, ഞങ്ങൾ ഇടയ്ക്ക് വെച്ച് നിന്ന് പോയി. ഞാൻ ഇവിടെ വന്നപ്പോഴും ഓർക്കണം തലയിൽ സ്ലൈഡ് കുത്തിയില്ല. ഇപ്പൊ വലിയ കുഴപ്പമില്ലാണ്ടൊക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടേ. പക്ഷെ ഇത്തിരി കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ അങ്ങ് ചാടിപ്പോയി. കിട്ടിയ മാളു?
ആ കിട്ടി.
ആ ഞാൻ പറഞ്ഞില്ല ഇങ്ങനെ കിട്ടൂന്ന്. ടിക് ടാക് സ്ലൈഡ് കണ്ടാ എൻ്റെ തലയെ, അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇവിടെ ഇങ്ങനെ ഭദ്രകാളിയുടെ ഏട്ടൻ ചാടി പോരും വെട്ടിയിട്ടേക്കണ കാരണം. അപ്പൊ ഇവിടെ നീ എന്നെ പറഞ്ഞ കിട്ടൂലെന്നിങ്ങനെ എന്നാ അതിനകത്ത്
അല്ല, ചേട്ടൻ ചെന്നപ്പോ തന്നെ ചോദിച്ചു എത്ര എണ്ണ വേണ്ടത്.
ആ കണ്ടാ അവള് പറയാ അത് സെറ്റായിട്ട് കിട്ടുള്ളൂ. അപ്പൊ ഇവിടെ അടുത്തൊരു കട കണ്ടപ്പോ അവിടെ നിർത്തിയതാ. അപ്പൊ ഞങ്ങള് പോട്ടേട്ടാ.
എനിക്ക് പിടിച്ച സൈഡ്.
ഇതിനകത്ത് ശരിക്കും കാണാനും പറ്റുന്നില്ലല്ലോ ദൈവമേ. ശരിയാടി,
ആ, അത്.
ചാടി പോരുമോ? ഇതിനകത്ത് നോക്കിയിട്ടേ ശരിക്ക് കുത്താൻ പറ്റുന്നില്ല. ശരിയാ, അല്ലേ?
ആ.
ഒരെണ്ണത്തിന്റെ ആവശ്യമുള്ളൂ, ഒരു സൈഡ് മാത്രമേ പ്രശ്നമുള്ളൂ. ബാ.
അങ്ങനെ നമ്മൾ സ്ഥലത്തെത്തി. കണ്ടില്ലേ, സമ്മർ കൂൾ ഓഫർ. ഇത് എവിടെയാണെന്നറിയോ? നമ്മുടെ അങ്കമാലി രാജഗിരി ഹോസ്പിറ്റലിൻ്റെ ഓപ്പോസിറ്റായിട്ടുള്ള പിട്ടാപ്പിള്ളിയാണ്. അപ്പോൾ ഇവിടെ ഇന്നലെ ഞാൻ അങ്കമാലിക്ക് വന്ന സമയത്ത് കയറി നോക്കിയിട്ടുണ്ടായിരുന്നു. വാഷിംഗ് മെഷീൻ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ ഇന്നലെ നോക്കി വെച്ചിട്ട് പോയതാണ്. EMI കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ട്, ഇവിടെ ബജാജിൻ്റെ ആണ് കേട്ടോ EMI ഉണ്ടാവുക. അപ്പം ഇതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം പോയതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നത്തെ പ്രൊസീജിയറെല്ലാം വളരെ എളുപ്പമായിരുന്നു. ഈ ഒരു സംഭവമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. എനിക്ക് വൈറ്റ് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല, പെട്ടെന്ന് മുഷിയും എന്നുള്ളത് കാരണം. പക്ഷേ ഈ ഒരു സംഭവം ഇതാണ് ഉണ്ടായിരുന്നത്. പിന്നെ ഉള്ളതെല്ലാം കുറച്ച് 6 kgയുടെ ഒക്കെ ആയിരുന്നു. അപ്പോൾ അത് വേണ്ടാന്ന് വെച്ചിട്ടാണ്. ഇത് 8 kgയുടെ ആണ്. 11,900 ആയിരുന്നു കേട്ടോ ഇതിൻ്റെ റേറ്റ് വന്നിരുന്നത്. ഓഫർ പ്രൈസാണ്. ഇപ്പോൾ അവരുടെ 10 വർഷത്തെ ആനിവേഴ്സറി പ്രമാണിച്ച് ഓഫർ പ്രൈസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ കിട്ടിയ സംഭവമാണിത് 11,900-ന്. പറഞ്ഞ കണക്ക് സെമി ആണ് വാങ്ങിച്ചിരിക്കുന്നത്. ഫുൾ ഓട്ടോമാറ്റിക് നമുക്ക് ആവശ്യമില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ അത് വാങ്ങിയില്ല കേട്ടോ. നല്ല ഒത്തിരി ഇതിനകത്ത് ഓഫർ വന്നിട്ടുണ്ട്. ഫ്രിഡ്ജൊക്കെ നല്ല ഓഫറിലാണ് ഇട്ടിരിക്കുന്നത്. ഇപ്പം അതിൻ്റെ ഒന്നും ആവശ്യമില്ല, എന്നാലും നമ്മൾ ലേഡീസ് ആണല്ലോ, കാണുമ്പോൾ നമുക്കൊരു ആക്രാന്തമൊക്കെ തോന്നുമല്ലോ, ഒക്കെ തുറന്നൊക്കെ നോക്കി ഇതെന്തൊക്കെയാണ് സംഭവങ്ങളുള്ളതെന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഭാഗമായിട്ട് ചുറ്റിക്കറങ്ങി അതും ഇതും എല്ലാം ഒന്ന് നോക്കി, TV-യുടെ സെക്ഷനിലേക്കൊന്ന് പോയി നോക്കി. ഒക്കെ നല്ല ഓഫറുണ്ട്.
അങ്ങനെ നമ്മൾ വാഷിംഗ് മെഷീൻ്റെ പേയ്മെൻ്റ് ഒക്കെ കഴിഞ്ഞ് EMIക്ക് ആട്ടോ എടുത്തേ. EMI എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. ഞാനന്ന് പറഞ്ഞിരുന്നല്ലോ, നമ്മൾ കുറച്ച് മാക്സിമം നോക്കി വാഷ്, കല്ലിൽ വാഷ് ചെയ്യാനൊക്കെ. പക്ഷേ ഈ കുറേ നാളായി ഇപ്പം അത് അതിൻ്റെ ഡ്രയർ വർക്ക് ചെയ്യും, പക്ഷേ അതിൻ്റെ വാഷ് ചെയ്യാനായിട്ട് പറ്റില്ല. അതിനെന്തോ ഒരു ഡാമേജ് വന്നായിരുന്നു. കുറേ ആയി നന്നാക്കി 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 കൊണ്ടുപോകണു, രക്ഷയില്ലാണ്ട് വന്നു. അപ്പം ഞാൻ നോക്കി കഴിഞ്ഞപ്പോഴേ ഇപ്പം ഈ ചൂടും കൂടെ വന്നതുകൊണ്ട് ഞാൻ വലിയ കട്ടിയൊന്നുമില്ലാത്ത ബെഡ്ഷീറ്റൊക്കെ ആയിരുന്നു ഇട്ടുകൊണ്ടിരുന്നതേ. അപ്പം ഈ ചൂട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അത് ഭയങ്കര ചൂടാ, അതിട്ടിട്ട് കിടക്കാൻ പറ്റില്ല. അപ്പം കോട്ടൻ്റെ ഒക്കെ ആകുമ്പോൾ വൈറ്റാണ് എൻ്റെ കയ്യിൽ കൂടുതൽ ഇരിക്കണേ. അപ്പം നമുക്കത് വാഷ് ചെയ്യാനും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ മമ്മിക്കാണെന്നുണ്ടെങ്കിലൊക്കെ വാഷ് ചെയ്യാൻ കല്ലിൽ അലക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പം അതുകൊണ്ട് നമ്മൾ ഒരെണ്ണം വാങ്ങിക്കാമെന്ന് വിചാരിച്ച് പോയി വാങ്ങിച്ചതാണ്. EMI ആണ് എടുത്തത് കേട്ടോ. അധികം വലിയ ഇതൊന്നും വന്നില്ല. 990 രൂപ വെച്ചിട്ടാണ് നമുക്ക് അതിൻ്റെ EMI വരുള്ളൂ. ഞാൻ ആദ്യം ഭയങ്കര കൂടുതലൊക്കെ ആയിരിക്കും എന്ന് വിചാരിച്ചേ, പക്ഷേ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം എൻ്റെ അടുത്ത് ഞാനിങ്ങനെ വാങ്ങിക്കാൻ പോകുന്ന കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പം എൻ്റെ ഒരു സുഹൃത്ത് ഇതുപോലെ പറഞ്ഞു, ഇത്രയൊക്കെ EMI ആവുമോന്ന് അറിയുമായിരുന്നു, ഞാൻ പണ്ടേ വാങ്ങിയേനെന്ന്. അവരുടെയും റിപ്പയറിങ്ങിൻ്റെ കാലാവധിയൊക്കെ ആയി കിടക്കുന്ന സംഭവങ്ങളാണ്. അപ്പം ഞാൻ സെമിയെ എടുത്തേ. ഫുൾ ഓട്ടോമാറ്റിക് മുഴുവൻ കംപ്ലൈൻ്റാന്ന് പറയണു, എപ്പോഴെപ്പോഴും കംപ്ലൈൻറ്റ്. നമുക്ക് പിന്നെ സെമിയുടെ ആവശ്യമില്ലുള്ളൂ, ഒന്നെടുത്ത് ഇപ്പുറത്തേക്ക് ഇടുക, അത്രയല്ലേ വേണ്ടി വരണുള്ളൂ. അപ്പം ഞാൻ വാങ്ങിച്ചത് കണ്ടായിരുന്നല്ലോ, ഗോദ്രേജിൻ്റെ ആണ് എടുത്തത്. അപ്പം ഞങ്ങൾ നിങ്ങൾ പോന്നു. അവർ ഇന്ന് ഈവനിങ്ങിലല്ലാന്നുണ്ടെങ്കിൽ നാളെ ഇത് കൊണ്ടുവരും നമുക്ക്.
സെറ്റ് ചെയ്ത് തരാനായിട്ട് കൊണ്ടുവരും. അപ്പം ഞങ്ങളിതെല്ലാം കഴിഞ്ഞ് തിരിച്ചു പോന്നു. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യണല്ലേ മാളു? അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
അപ്പം വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ ബൈ.